ഗൈസ് കണ്ടോ, കാലി പ്ലേറ്റുകൾ.
വെറുതെയാണ്.
ഇത്
ചായ ഒരു രസമില്ല,
ചായ സീനാട്ടോ, നോ രക്ഷ ചായയാണ്. നമ്മളിപ്പോ ഉള്ളത് സർഹിന്ദിലാണ്.
ഒരു രക്ഷയില്ല കേട്ടോ. ചായ ചായ ഒരു രക്ഷയില്ല. കാരണം എന്താ പറയുക, വെറും മധുരമാണ്. നമ്മളടുത്ത ആ ഒരു ഇവരൊക്കെ ഇന്നങ്ങനെ പോരണം കൂട്ടിക്കൊണ്ടുവന്നു, ഒരു രസമില്ല.
സർഹിന്ദിൽ നമ്മള് ഓംലേറ്റ് അടിക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അമ്പത് ഉറുപ്പ്യക്ക് നമുക്ക് രണ്ട് ബ്രെഡുള്ള നാല് ബ്രെഡാക്കി തന്നു. നാസ്ത ഇന്നത്തെ ഓംലെറ്റിലൂടെ സെറ്റായി. നല്ല ഒരു മുതലുള്ള സാധനം അല്ലേ, അടിപൊളി.
ഉസ്താദിന്റെ പോസ്റ്ററൊക്കെ ആരാ ചെയ്യല്?
പറയാണ്ടോ?
എന്താ എന്താ ഏ ആംലെറ്റിന്റെ അഭിപ്രായം എന്താ?
ഉസ്താദിന്റെ ചെയ്യല്
മുതലായോ?
ഇത് സീനാണ് മുത്തേ.
ഇപ്പൊ കാശ്മീർ ഡൽഹിയൊക്കെ പോയി വന്നപ്പോ ഏതാണ് ആംലെറ്റ്?
കാശ്മീർ ഡൽഹിയൊക്കെ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്.
ഡൽഹി ഡൽഹി ഒന്നുമില്ല.
ഡൽഹി അല്ല, കാശ്മീർ
ഡൽഹി ഇത് മറ്റേ
ആ
കാശ്മീരൊക്കെ നമ്മളെന്താണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഇത് ലാസ്റ്റ് തീരാറായപ്പോ പിന്നെ നോക്കിയേക്കാണ്.
ആ അതെ അതെ അതെ.
അല്ല, ആഴ്ച പറഞ്ഞു ഇവിടെ നല്ല
എവിടെ
ഞാൻ എൻ്റെ രണ്ടാമത്തെ എക്സ്പീരിയൻസ് ആണ് ഓംലെറ്റ്.
ഇവിടെ രണ്ടാമത്തതും അജ്മീർ പത്താമത്തതും അല്ലേ?
ആ അപ്പോ
അൻസ അൻസ സായിച്ചാന്റെ സർഹിന്ദിന്റെ രണ്ടാമത്തെ അല്ല, സ- ഇത് കേക്ക്, ഇത് കേക്കട്ടെ.
എന്ത് ഫവാസ് ഫവാസ്ത ആ
സായിച്ചാന്റെ സർഹിന്ദിന്റെ രണ്ടാമത്തെ എക്സ്പീരിയൻസും അജ്മീർ പത്താമത്തെ എക്സ്പീരിയൻസ് ആണ് ഇൻഷാ അല്ലാ.
ആ ഷാക്കിർ ഉസ്താദ് കൈസേ ചായ ഓർ ആംലെറ്റ്? ഓരോരുത്തർക്കും ഓരോ രീതി കേട്ടോ. ഏതായാലും എനിക്ക് ആംലെറ്റും ചായ അടിപൊളി കേട്ടോ. ഇനി ഉച്ചക്ക് ഇവിടെ സർഹിന്ദ് വന്നാൽ ഫുഡ് ഉണ്ടാവും, ചിലപ്പോൾ ബിരിയാണി ഉണ്ടാവും, ചിക്കൻ ബിരിയാണി ഉണ്ടാവും, മട്ടൻ ബിരിയാണി ഉണ്ടാവും.
ആംപ്ലേറ്റ് അടിപൊളി. ചായ കുറച്ച് വെള്ളം കൂടിയോണോ സംശയമല്ല.
ഇവരെണ്ടാളും രണ്ട് ഗ്ലാസ് ചായ കുടിച്ചിട്ടാണ് ചായനെ കുറ്റം പറയുന്നത്.
ചായ കുറച്ച് സംശയം തന്നെ കുറച്ച് വെള്ളം
ഞാൻ മൂന്ന് ഞാൻ മൂന്ന് ക്ലാസ് എന്താണ്ടറിയില്ല,
പക്ഷെ എന്തായാലും ചെറിയ ഗ്ലാസ് ഉണ്ടാവും, രണ്ട് ഗ്ലാസ് കുടിക്കാതിരിക്കോ? കാവന ഗ്ലാസ് ഒക്കെ തന്നാലേ
ക്ലാസ്സിലാണല്ലേ
ചീ ചീരെന്ന് പറയാ.
ബാഫി തങ്ങളുടെ പരിപാടി പേരെ.
ചീരനോട് നമ്മളെന്താ പറഞ്ഞേ, ചായക്ക് അവിടെ അഞ്ചുറുപ്പുള്ളൂ, ഇവിടെ പത്ത് ഉറുപ്പ്യാണ്. ഓ ഇവിടെ ഗ്ലാസ് നോക്കിട്ടാ പറയുന്നേ.
പക്ഷെ മുംബൈ പക്ഷെ മുംബൈയിലുണ്ടോ? മുംബൈ റെയിൽവേ സ്റ്റേഷനിൽ അഞ്ചു റുപ്യ ചായക്ക്.
ആ
മുംബൈ റെയിൽവേ സ്റ്റേഷനിൽ അഞ്ചു റുപ്യ ചായക്ക് എന്താ ടേസ്റ്റ്, എന്താ ടേസ്റ്റിലേക്ക്.
ബോംബെയിലൊക്കെ അഞ്ചുറുപ്യ തന്നെ ആയിരുന്നു, ഇപ്പൊ ഏഴ് ഉറുപ്പ്യ ആയി തോന്നുന്നു.
അഞ്ചുറുപ്യ തന്നെ ഇത്ര ഇതും ചെറിയ ദിവസല്ലേ?
ആ, എന്നാലും അഞ്ചു റുപ്യ ഉള്ളൂ.
ആ മാസം പത്ത് റുപ്യ കിട്ടൂല.
ആ
അടിപൊളി.
എന്താ ഇതിന് പകുതിയല്ല, ഇതിന് പകുതിയല്ല.
അഞ്ചുറുപ്യ അല്ലേ? ആ വെച്ചിട്ടാ.
ഏതായാലും ചായ എക്സ്പീരിയൻസ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഹോട്ടല് ആംലെറ്റ് ഉണ്ടാക്കുന്ന ഹോട്ടല് ഇതാ. നമ്മൾ ഇന്ന് ആംലെറ്റ് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ നമുക്ക് തന്നെ ഉണ്ടാക്കിയതാ തോന്നുന്നു. രണ്ട് ആംലെറ്റ് നാല് ബ്രെഡ് ഇട്ട് തന്നു. രണ്ട് ബ്രെഡ് എക്സ്ട്രാ ഇട്ട് തന്നു. കൊയ്ബാത്തിനെ പറഞ്ഞു, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ചായ ഒറ്റടിക്ക് ചായ ഉണ്ടാക്കി തരും. നമ്മളെ പുരയിൽ ചായ ഉണ്ടാക്കിയ പോലാണ്. ഓരോരുത്തർക്കും ഓരോ ഗ്ലാസ് ഉണ്ടാക്കല്ല. ഏതായാലും എന്താട്ടോ സർഹിന്ദ് സർഹിന്ദിന്റെ പുറത്ത് തന്നെ കാണാം.
ചായ നല്ല അല്ലേ?
वो पूरा हमको बनाया क्या? ये सब हमको बनाया
सब कहाँ बनाया?
इधर है अंडा का।
ये सुबह से चल रहा है।
अच्छा अच्छा, सफेद मुट्टा दूसरा किसको है? हमका है?
ആയിട്ടാ?
किसका है?
ये अंदर है।
ആയിട്ടാ?
हाँ इधर आमलेट ഉണ്ടാക്കുന്ന.